ഹലോ, അപ്പോൾ എന്ന് നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാണല്ലേ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഗുഡ് മോർണിംഗ് അല്ല കേട്ടോ, എന്തുകൊണ്ടാ ഇന്ന് ഉച്ചക്കാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈവനിങ് നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ രാത്രിയിലെ ഒരു പിന്നെ സ്കിൻ കെയറും കാര്യങ്ങളും കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഉച്ചയ്ക്ക് മുതലുള്ള കാര്യങ്ങളൊക്കെ എന്നാൽ വീഡിയോ എടുക്കാമെന്ന്. എന്നും നമ്മൾ രാവിലത്തെ വിശേഷങ്ങളും രാവിലത്തെ പണികളും റുട്ടീനുകളും കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള റുട്ടീനൊന്നും ഞാൻ അധികം കാണിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അധികം ഒന്നും നമുക്ക് പ്രത്യേകിച്ച് ഉണ്ടാവില്ലല്ലോ ഉച്ചയ്ക്ക് ശേഷം. നമ്മുടെ വീട്ടമ്മമാരുടെ പണികൾ എന്നൊക്കെ പറയുന്നത് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ലഞ്ച് ഉണ്ടാക്കുക, അടിച്ചു വാരുക, തുടക്കുക, ഇങ്ങനെയുള്ള പണികളല്ലേ നമ്മുടെ വീട്ടമ്മമാർ നമ്മൾ വീട്ടമ്മമാർക്ക് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ആ ഒരു സ്കിൻ കെയർ കാണിക്കുക, രാത്രിയിൽ ഞാൻ ചെയ്യാൻ തുടങ്ങുന്ന ഇന്നാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ അത് ചെയ്യാൻ തുടങ്ങുന്ന സ്കിൻ കെയർ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ രാത്രി തുടങ്ങണ്ടല്ലോ, അപ്പോൾ ഞാൻ കരുതി ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് സ്റ്റാർട്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ അപ്പം ഞാനിപ്പോൾ ഇതാ ഇങ്ങോട്ടാ ഇപ്പം ഇത് ഒരുങ്ങി കെട്ടി പോകണമെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ഒരു എംബ്രോയ്ഡറീൻ്റെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സൊക്കെ ഉള്ളൂ. കാരണം അധികം കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പഠിപ്പിക്കുന്ന ടീച്ചർ അങ്ങനെ ആഴ്ചയിൽ 2 ദിവസമൊക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കും സമാധാനം കേട്ടോ, എനിക്കെന്നും പോകാൻ പറയുന്നത് അതും മടിയാണ്. അങ്ങനെ ഞാൻ ഇന്ന് അതിന് പോവാണ്. പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. നീനുട്ടിക്കുള്ള കൊടുത്തിട്ടുണ്ട്, ഹസ്ബൻഡിനുള്ളത് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്നോട് പറഞ്ഞു ഞാൻ വന്നിട്ട് കഴിച്ചോളാം, ഈ അവനെ ഞാൻ കൊണ്ടാക്കി വരാം, എനിക്ക് അത്രയും നേരം അവിടെ ഇരുന്ന് പഠിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട്. അപ്പോൾ വേഗം പോയാൽ വേഗം വരാമല്ലോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡാണ് മൂപ്പർക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടാക്കി വന്നിട്ട് മൂപ്പര് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. നീനുട്ടിനോട് ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനൊക്കെ അവളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഈ എംബ്രോയ്ഡറി വർക്ക് എന്ന് പറയുന്നത് എനിക്ക് ആരി വർക്കാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ ഒരു അതിമോഹമാണ് കേട്ടോ ഇത് പഠിക്കുക എന്നുള്ളത്. പക്ഷേ ഭയങ്കര മടിയുണ്ട് കേട്ടോ. കാരണം എന്താ, ഇത് ഈ നമ്മൾ ഈ മെഷീൻ മേലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണ അത്ര എളുപ്പമൊന്നുമല്ല. ഈ സൂചിയും നൂലൊക്കെ എടുത്തിട്ട് നൂലുകൊണ്ടൊക്കെ ഉള്ള പരിപാടിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്കൂൾ കണ്ടോ, ഇവിടെ ഈ ഒരു സ്കൂള് ഞാൻ പഠിച്ച സ്കൂളാട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ അത് പറഞ്ഞ ആ വിശേഷങ്ങൾ ഇതാ ഈ സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നൊക്കെ മൂപ്പർക്ക് അറിയാം. എന്നാലും ഒന്നും കൂടി ഞാൻ അതൊക്കെ ഒന്നിങ്ങനെ തട്ടി വിട്ടിങ്ങനെ പോയതാട്ടോ അവിടെ. അപ്പം എന്താ പറയുക, ഞാൻ 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ ഞാൻ ഇവിടെ അരീക്കോട് തന്നെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒക്കെ എൻ്റെ ഉമ്മാൻ്റെ വീട് അരീക്കോടാണ്. അപ്പോൾ ഉപ്പ ഗൾഫിലായതുകൊണ്ട് ഉമ്മ ഇവിടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ. പിന്നെ 8-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴാണ് ഉപ്പ നാട്ടിൽ സെറ്റിലായതും. പിന്നെ ഞങ്ങളങ്ങോട്ട് മഞ്ചേരി പോയി അവിടെ സ്കൂളിൽ ചേർന്നു. അങ്ങനെ പിന്നെ 10 വരെ പഠിച്ചിട്ടുള്ളൂ. 10-ാം ക്ലാസ്സിൽ നിന്നായിരുന്നു എൻ്റെ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ. 15-ാം വയസ്സിൽ തന്നെ കല്യാണം കഴിച്ച് വീണ്ടും അരീക്കോടേക്ക് എത്തിയത് ഒരാളാണ് ഞാൻ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ എംബ്രോയ്ഡറിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടുന്ന് ടീച്ചറാണെങ്കിൽ ഭയങ്കര ചീത്ത കേട്ടോ. കാരണം ഞാൻ ഹോംവർക്ക് ഒന്നും ചെയ്യില്ല കേട്ടോ. വീട്ടിലേക്ക് എനിക്ക് വരച്ച് തന്നെ ഏത് ചെയ്ത് വരണമെന്ന് പറഞ്ഞ സംഗതികളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല. വീട്ടിലെത്തിയാൽ പിന്നെ വീട്ടിലത്തെ പണികൾ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഇതൊക്കെ ചെയ്ത് തീർക്കണം, എന്തായാലും ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പ്രാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളും ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു 4-4:30 ഞാൻ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി എനിക്ക് ഞാൻ ഇങ്ങനെ പോരുമ്പോൾ നമുക്ക് വാങ്ങാനുള്ള സ്റ്റിച്ച് ചെയ്യാനുള്ള സാധനങ്ങൾ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ആദ്യം നീനുട്ടി പോരുമ്പോൾ 10 രൂപേൻ്റെ തുറുതുറി വാങ്ങി വരണമെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാമെന്ന് കരുതി കടയിലെത്തിയപ്പോൾ അവിടെ ഒന്നായിട്ട് ഇതവിടെ ഉപ്പിലിട്ട് സംഭവങ്ങളിട്ട് അത് കണ്ടാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും വായിൽ വെള്ളം വരുമല്ലോ. അപ്പം അതെല്ലാം ഓരോ പീസ് ഓരോ പീസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മാങ്ങ, പൈനാപ്പിൾ, പിന്നെ അമ്പായങ്ങ വാങ്ങിയിട്ടില്ല, വേറൊരു സംഭവമാണ് കേട്ടോ, എന്താ നിങ്ങൾക്ക് പേരറിയില്ല, അതും പിന്നെ പൈനാപ്പിൾ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഈ 2 പീസ് വാങ്ങി. പിന്നെ നീനുട്ടിക്കുള്ള തുറുതുറ വാങ്ങി. 10 രൂപേൻ്റെ കിട്ടിയില്ല, 5 രൂപേൻ്റെ വാങ്ങി. പിന്നെ ബട്ടൺ ഹൗസിൽ പോയിട്ട് അവിടെ നല്ല തിരക്കായിരുന്നു, അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടുന്ന് കുറച്ച് ലൈനിങ്, നൂല് അതൊക്കെ വാങ്ങി നമ്മളിതവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ എംബ്രോയ്ഡറി ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ABCD പറഞ്ഞ സ്റ്റെപ്പ് കയറി കയറി വരുന്നുള്ളൂ കേട്ടോ, അധികം പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, എന്നും ക്ലാസ്സിന് പോയാലല്ലേ പഠിക്കുള്ളൂ. അപ്പോൾ ആദ്യ ആഴ്ച 2 ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ പോരാത്തതിന് എൻ്റെ ഒരു മടിയും ഒക്കെ ആയിട്ട് അധികം ക്ലാസ്സിലൊന്നും പോയിട്ടില്ല. എന്തായാലും നമുക്ക് ചെയ്യണം, പഠിക്കണം എന്നുള്ളൊരു അത്യാവശ്യം ആഗ്രഹമുണ്ട്. ഒന്നാമത് എന്താ വെച്ചാൽ ഈ മൂൺ ഗോഡസിൻ്റെ ഡ്രസ്സില്ലേ, അതിൽ നിറച്ചിങ്ങനെ അതിൻ്റെ ക്ലോത്തൊക്കെ നമുക്കിവിടെ നല്ല വിലക്കുറവിൽ കിട്ടും. പക്ഷേ അതിലുള്ള വർക്കാണ് അതിൻ്റെ ഭംഗിയിലെ. അപ്പോൾ അതേപോലെയൊക്കെ എനിക്ക് തയ്ക്കാൻ നമുക്കറിയാം. അപ്പോൾ ആ ഒരു ആരി വർക്ക് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമുക്ക് മക്കൾക്ക് തയ്ച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വന്ന ഒരു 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 ആഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തുടങ്ങിയത്. അങ്ങനെ ഇതാ വീട്ടിലെത്തിയപ്പോൾ ഇതുമ്മോന് ചെറുതായിട്ടൊരു കുയിന്തുണ്ട്. കാരണം അവളോട് ഞാൻ ഇതുമ്മോനോട് പറഞ്ഞിട്ടില്ലായിരുന്നു പോണ കാര്യം. ഇന്നിങ്ങനെ ക്ലാസ് ഉണ്ട് പറയാൻ മറന്നതാണ്. അതുകൊണ്ട് ഒരു ദേഷ്യം കേട്ടോ അവൾക്ക്. പക്ഷേ എൻ്റെ കയ്യിലുള്ള കവറ് കണ്ടപ്പോൾ പിന്നെ ആ ഒരു ദേഷ്യം അങ്ങോട്ട് മാറി. അപ്പോൾ അവൾ കുറുകുറ കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ ഫ്രൂട്ട്സ് ആ പേരക്കയാണ് കണ്ടത്. പേരക്ക കണ്ടപ്പോൾ അവൾക്ക് എന്താ പറയുക, മറ്റേ നമ്മുടെ ഉപ്പിലിട്ടത് അവൾ കണ്ടിട്ടില്ല കേട്ടോ, ഇതും കാണാത്തതുകൊണ്ട്. പിന്നെ ഫ്രൂട്ട്സാണെന്ന് കരുതി കവർ എൻ്റെ അടുത്തേക്ക് തന്നെ തന്നപ്പോഴാണ് നീനുട്ടി കണ്ടത് എന്ത് ഉപ്പിലിട്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ നീനുട്ടി പെട്ടെന്ന് കവറൊക്കെ വാങ്ങി ഇതാ പൊട്ടിക്കുന്നുണ്ട്. ഉപ്പിലിട്ടതിൻ്റെ ഒരു അതിപ്പോൾ ആർക്കായാലും ഇഷ്ടമാണല്ലോ, മോളാണ് കേട്ടോ, മോളൂനായാലും നീനൂനായാലും ഒക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ അവരൊക്കെ ഹാപ്പി. അങ്ങനെ അത് ഒന്ന് പൊളിക്കാൻ പറഞ്ഞ് നീനുട്ടി അതിൽ കിടന്നിട്ട് കുത്തി മറിഞ്ഞിട്ട് കുറേ നേരം അത് തുറന്ന് നോക്കാനുള്ള പരിശ്രമം കുറേ തുറന്ന് നോക്കി തുറന്ന് നോക്കി തുറന്ന് നോക്കി ഇങ്ങനെ എന്തായാലും വെയിറ്റ് ചെയ്യാണ് ഞാൻ കേട്ടോ. അതൊന്ന് തുറന്ന് നോക്കാൻ പറഞ്ഞിട്ട് ഇതും ആണെങ്കിൽ ആ ഒരു എന്താ പറയുക, കുറുകുറ കിട്ടിയതിൽ ഫോണും കൊണ്ട് അവളൊരു മൂലയിൽ പോയി. അപ്പോൾ അത് അവൾ കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നീനുട്ടിയാണെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു ഉപ്പിലിട്ടത് പൊളിക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. ഞാനിനി എനിക്ക് ആ കടലമുട്ടായി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ, എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി നമ്മൾ 15-ാം തീയതി മുതൽ ഒരു ഫുഡും കഴിക്കില്ല, നമ്മൾ ഡയറ്റ് തുടങ്ങില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീർക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ കടലമുട്ടായി വാങ്ങി എല്ലാവരും ഷെയർ ചെയ്തു, അതും കഴിച്ചു. പോരാത്തതിന് പിന്നെ അതുപോലെ ഈ ഉപ്പിലിട്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഇതാ പൈനാപ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമായിരിക്കില്ല, ചിലർക്ക് മാങ്ങയായിരിക്കും. അപ്പോൾ എനിക്കിഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു പീസ് എടുത്ത് അത് കഴിച്ചു. പിന്നെ മാംഗോ ഉണ്ട്, അതൊക്കെയാണ് നീനൂട്ടിയും ഇതുമൊക്കെ അവർ കഴിച്ചത് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് അതിന് അങ്ങനത്തെ സംഭവങ്ങൾ അത് പെണ്ണുങ്ങൾക്ക് മാത്രമേ തോന്നുന്നുള്ളൂ ഈ ഉപ്പിലിട്ട് കഴിക്കാൻ എത്ര ആഗ്രഹം എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് അതിഷ്ടമല്ല. പക്ഷേ ഞാൻ ഒരുപാട് പേര് ഇങ്ങനെ കഴിക്കണമൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മളത്ര ഇഷ്ടം ആണുങ്ങൾക്കില്ലാന്ന് തോന്നുന്നു അല്ലേ. എന്തായാലും ഇതൊക്കെ കഴിച്ചു. ഇനിയിപ്പം എന്താ 5 മണിയായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. ഞാൻ വരാൻ കാത്തിരിക്കണ ഇവിടെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് വന്നിട്ട് ചായ കുടിക്കുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിനുള്ളത് ഹസ്ബൻഡ് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. മൂപ്പര് കോഫിയൊക്കെയാണ് കേട്ടോ കഴിക്കാൻ. ഞങ്ങൾക്ക് ചായ തന്നെ കിട്ടണം. എനിക്ക് ഈ ചായപ്പൊടി ഇങ്ങനെ തിളച്ച് തിളച്ച് തിളച്ചുള്ള പാൽ ചായ കിട്ടണം. അപ്പോൾ ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നീനുട്ടി അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. ഞാനും നീനും കഴിക്കണത് കൊണ്ട് തന്നെ ഇതുമുന ആവശ്യം. ഇതുമുന അങ്ങനെ ചായ വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾ കുടിക്കണ കാണുമ്പോൾ അവൾക്കൊരാഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കുറച്ചുണ്ടാക്കും. ഒരു ഗ്ലാസ് മുഴുവൻ കൊടുത്താൽ എപ്പോഴും ബാക്കിയാണത് കളയുന്ന പണിയാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഒരുപാട് ഉണ്ടാക്കില്ല, ഇതുമൂന്ന് കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ കാര്യമായിട്ട് ചായ കൂടി എൻ്റെ പോലെ തന്നെ ചായ താല്പര്യം മോളൂനാട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ അതേ രീതിയിൽ കിട്ടണപ്പോൾ അവൾ അവിടെ എത്തിയിട്ട് അവൾ ഉണ്ടാക്കി നോക്കും അതേപോലെ. പക്ഷെ എന്തായാലും അത്ര കടുപ്പത്തിലും ആ ഒരു എന്താ പറയുക അവൾക്ക് കിട്ടിയില്ല കേട്ടോ. എപ്പോഴും പറയും ഞാൻ ഉമ്മച്ചി ഉണ്ടാക്കണ അതേപോലെ അവിടെ നിന്ന് ഉണ്ടാക്കി നോക്കും, പക്ഷേ എൻ്റേത് അങ്ങനെ ആവാത്ത എന്താണെന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ ഉണ്ടാക്കി ഒരാൾ ഉണ്ടാക്കി തന്ന് കുടിക്കുമ്പോൾ അത് ആ ടേസ്റ്റ് എത്രയായാലും നമ്മൾ ഉണ്ടാക്കി കുടിക്കുമ്പോൾ കിട്ടില്ലല്ലോ. എന്തായാലും ഞാനവിടെ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ തീരുമാനിച്ചു ഇനി 15-ാം തീയതി മുതൽ, ജനുവരി 15 മുതൽ ഫെബ്രുവരി 15, അങ്ങനെ ഒരു മാസം ഞാൻ എന്തായാലും കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കാരണം എന്താ, നോമ്പും വരികയാണ്. പിന്നെ 15-ാം തീയതി ശേഷം ഫെബ്രുവരിയിൽ ഒന്ന് രണ്ട് കല്യാണങ്ങളും പരിപാടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഡ്രസ്സും നല്ല സുന്ദരികളൊക്കെ ആയി പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് കുറക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഞാനത് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. ഇത് കീറ്റോ ഡയറ്റ് ചെയ്താൽ പിന്നെ ഒരു ഡൗട്ടും ഇല്ല, എന്തായാലും കുറയുമെന്ന്. കാരണം ഞാൻ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ധൈര്യത്തിൽ പറയാമല്ലോ. പിന്നെ എന്നാ നമ്മളൊരു മാസം കൊണ്ട് 10 കിലോ എന്തായാലും കുറയും. 10 കിലോയിൽ കൂടുതൽ കുറയാന്നല്ലാതെ എന്തായാലും ഇങ്ങോട്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമാധാനം ധൈര്യമുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ചായ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു ചായയും കുടിക്കും, രാത്രി വൈകുന്നേരം ഒരു ചായയും കുടിക്കുന്നുണ്ട്, ഇച്ചിരി മധുരമൊക്കെ ഇട്ട് കുടിക്കുന്നുണ്ട്. എന്തൊക്കെ ഞാൻ കഴിച്ചാലും ഞാനിപ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നിർത്തുന്നുണ്ട് കേട്ടോ. എന്തായാലും 5 മണിക്ക് ശേഷം ഞാൻ ഒരു ഫുഡും കഴിക്കാതെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം 2-3 ദിവസമായിട്ട് വെയിറ്റും ഞാൻ വല്ലാതെ കൂടിയിട്ടില്ല. അപ്പം ഇന്നലെ ഞാൻ വെയിറ്റ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ 102.4 ഇന്നലെ. ഇന്ന് നോക്കിയപ്പോൾ 102 കറക്റ്റാണ് കേട്ടോ. അപ്പോൾ 400ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊന്നും ഇപ്പോൾ ചെയ്യണില്ല. ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ ഒരു 4-5 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചിട്ട് നമുക്ക് എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് ചായയൊക്കെ ഒഴിവാക്കാനും മെൻ്റലി പ്രിപ്പയർഡ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ 15-ാം തീയതി എന്താ ഇപ്പോൾ വേഗം തുടങ്ങിക്കൂടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ നമുക്ക് മാനസികമായിട്ട് റെഡി ആവാനുണ്ടാവും, പിന്നെ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടാവും. കീറ്റോ ഡയറ്റ് എന്ന് പറയുമ്പം നമുക്ക് പിന്നെ നമുക്കിഷ്ടപ്പെട്ട ഫുഡ് ആ ഒരു മാസം എന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കുറയാനോ എന്തെങ്കിലും ഒരു കല്യാണം അല്ലെങ്കിൽ നമ്മളെ അത്രയും അടുത്തവരുടെ കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടായി നമുക്ക് വെയിറ്റ് കുറച്ച് കുറക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡയറ്റ് അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുറഞ്ഞ് കിട്ടും. ഒരു മാസം ചെയ്താൽ തന്നെ നമ്മൾക്ക് റിസൾട്ട് ഇങ്ങോട്ട് കാണാം. അപ്പം എന്തായാലും നമ്മൾ ഈ തവണ അത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് എന്തൊക്കെയാണ് ഫുഡ് കഴിക്കാറ്, കീറ്റോ ചെയ്തിട്ട് അതിനെപ്പറ്റി വിശദീകരിക്കുമോ ഒക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റുണ്ട്. അപ്പോൾ എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യാമല്ലോ. പിന്നെ ഞാനാണെങ്കിൽ കണ്ടില്ലേ നല്ല വീഡിയോ വണ്ണം, എനിക്ക് വീഡിയോയിൽ ഇന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമായി വരുന്നുണ്ട്. വണ്ണം വെച്ച് വണ്ണം വെച്ച് ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് തുടങ്ങാം അല്ലേ. അപ്പം നീനുട്ടി ആ ചായയും കൊണ്ട് ഒന്നും വേണ്ട, കടിയൊന്നും വേണ്ട, അവൾ സ്നാക്സൊന്നും വേണ്ട. അപ്പോൾ പേരക്ക ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ഒരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറുകുറി കഴിച്ചു. പിന്നെ എന്താ പറയുക സാധനമൊക്കെ നമ്മുടെ കടലമുട്ട പിന്നെ ഓൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതവൾ കഴിച്ചില്ല. അങ്ങനെ അപ്പോൾ അതെന്താ വെച്ചാൽ ഇനി ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ നിർത്തി. അവൾക്ക് പിന്നെ അങ്ങനെയൊക്കെ ഒരു സ്ട്രിക്റ്റാട്ടോ. ആ ഒരു 5-6 മണി കഴിഞ്ഞാൽ പിന്നെ അവൾ ഫുഡ് കഴിക്കില്ല. ആദ്യമേ അങ്ങനെ ഒരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ് മുതലൊക്കെ ആ ഒരു മുതൽ അവൾ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പരിപാടി അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രാത്രി ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഒന്നാമത് അവൾക്ക് ഭയങ്കര ഒരു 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 വാശി കേട്ടോ. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അത് ഒരു 7-ാം ക്ലാസ്സിലൊക്കെ ആയെന്ന് തോന്നുന്നു, ഒരു 63 എന്നുള്ളൊരു വെയിറ്റ് വരെ അവൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏതോ ഒരു കുട്ടി കളിയാക്കിയത് തൊട്ട് അവൾ ഇവിടെ വന്ന് വീട്ടിൽ നിന്ന് ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് പിന്നെ അന്ന് തുടങ്ങിയതാട്ടോ. ഇപ്പോൾ അവളൊരു 50 എന്നുള്ള വെയിറ്റിലിങ്ങനെ 50 ആ ഒരു വെയിറ്റിലിങ്ങനെ നിൽക്കും, 55-ന്റെ ഉള്ളിലായിട്ട്. അപ്പോൾ അധികം കുറക്കാൻ അവൾക്ക് 50-ന്റെ താഴെ ഈ 48 49 ആവാനാണ് ഇഷ്ടം. പക്ഷേ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. പറ്റ ഉണങ്ങി നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഇതുമൂനാണെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം, അതായത് വണ്ണം കുറക്കുന്നതിൻ്റെ ആ ഗൗരവ കാര്യങ്ങൾ അറിയാനുള്ള പ്രായമായിട്ടില്ല. അവൾ 10 വയസ്സല്ലേ ആവണുള്ളൂ. അവൾക്കിപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരുപാട് കമൻറ്റ് എനിക്ക് വരാറുണ്ട്, ഇതുമോൻ്റെ വെയിറ്റ് കൂടുന്നുണ്ട് ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നത്. അവൾക്ക് എല്ലാവരും സ്നേഹം കൊണ്ട് പറയുകയാണെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ നീനുട്ടി അവളോട് പറയും, ഇതുമോ ഭക്ഷണം ശ്രദ്ധിച്ചോ, വണ്ണം കൂടുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അതെന്താ വെച്ചാൽ അവൾക്ക് ആ ഒരു മെച്യൂരിറ്റി വന്നിട്ടില്ല, മനസ്സിലാകാനുള്ളത് വന്നിട്ടില്ല, ആ കളിയാക്കുന്നതിൻ്റെ ഒരു ഗൗരവമൊക്കെ അറിയില്ല, വണ്ണം കൂടിയാലുള്ള പ്രശ്നങ്ങൾ അറിയില്ല, അതൊന്നും അവൾക്കറിയില്ലല്ലോ. പിന്നെ എനിക്കും വലിയ ഇഷ്ടമല്ല, ഞാൻ വണ്ണമുള്ളത് കൊണ്ട് എനിക്കെൻ്റെ മക്കൾ വണ്ണമുള്ളത് എനിക്ക് ഇഷ്ടമേ ഇല്ല കേട്ടോ. പക്ഷേ ഞാൻ വണ്ണമുള്ളതല്ലേ, പിന്നെ മക്കളും വണ്ണം വെച്ച് വരുമല്ലോ, ആ ഒരു ജീൻ അവരുടെ മേത്തുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, മക്കളും വണ്ണം വെച്ചിട്ട് വരും. പിന്നെ എന്താ പറയുക, ഞാൻ ചെറുപ്പം മുതൽ, അതായത് എനിക്കൊരു എൻ്റെ ഒരു ഓർമ്മ വെച്ച മുതലേ ഞാൻ വണ്ണമുണ്ട് കേട്ടോ. അപ്പോൾ തടിയുണ്ട്, അത്രയും വെയിറ്റ് ഞാൻ ഉണ്ടായിട്ടും എൻ്റെ അമ്മ എപ്പം എന്നെ ഒരു വട്ടം കൂടി ആ ഒരു പേര് പറഞ്ഞ് വിഷമിപ്പിക്കുകയോ അതേ തന്നെ നീ ഭക്ഷണം കഴിക്കണ്ട, രാത്രി കഴിക്കണ്ട, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ വലിച്ചു വാരി കഴിക്കണം, അങ്ങനെ ഒരു വാക്കൊരു വേദനിപ്പിക്കുന്ന ഒരു വാക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഒരു വട്ടം കൂടി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുമ്മിനോട് പറയാൻ എനിക്ക് മടിയാട്ടോ. കാരണം എൻ്റെ അമ്മയും ഇപ്പയും എന്നെ ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനെ എൻ്റെ മക്കളെ വേദനിപ്പിക്കുക? ഈ ഒരു വണ്ണം കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഹെൽത്ത് പ്രോബ്ലമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവങ്ങളോ ഒരു ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ ഒന്നിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പ്രശ്നം വരണം, വന്നാലല്ലേ എനിക്ക് എൻ്റെ മക്കളെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് വരാത്തത് കൊണ്ട് ഞാൻ അവരെ അങ്ങനെ എന്താ പറയുക കുറക്കാൻ, ഒന്നാമത് ഇതുമ്മൂന് കേട്ടോ, ഇതുമ്മൂന് പിന്നെ ആ ഒരു സംഭവം എത്തിയിട്ടില്ലല്ലോ, അവൾ ആ ഒരു ഗൗരവത്തേക്ക് എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ മോളൂനോടൊക്കെ ഞാൻ പറയും കേട്ടോ, എൻ്റെ വലിയ മോളൂനോട്, ആ മോളോ അത് വണ്ണം കുറച്ചുള്ള കാണാൻ ഭംഗി കുറയുമല്ലോ, നമുക്ക് ഡ്രസ്സുകൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ അവളോട് ഞാൻ പറയും, കാരണം അവൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി ഇതും പറയണത് ഇപ്പോൾ അതിൻ്റെ ഒരു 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 സംഭവം മനസ്സിലാവണ പ്രായമായിട്ടില്ല. അങ്ങനെ ഇത് നമ്മുടെ ഒരുവിധം വൈകുന്നേരത്തെ ഉണങ്ങിയ തുണിയെടുക്കൽ, ചായ കുടിക്കൽ, അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ഇതും അവിടെ ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചക്കൊന്നും കിടക്കാത്തത് കൊണ്ട് ഒരു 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 മന്ദപ്പും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു 10-15 മിനിറ്റ് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്കൊക്കെ കൊടുക്കാൻ അപ്പം എഴുന്നേറ്റു. നിസ്കാരം കഴിഞ്ഞാൽ അപ്പം തന്നെ ഹസ്ബൻഡ് ഫുഡ് കഴിക്കും. അപ്പോൾ ആ കഴിക്കണതുകൊണ്ട് എനിക്ക് ഒരു എന്താ പറയുക, അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് എൻ്റെ പരിപാടി കഴിയും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു 7 മണി 7:30 ആകുമ്പോൾ ഞാൻ ഫ്രീ ആവും. പിന്നെ കിച്ചണ് പൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരും, പിന്നെ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പാത്രം കഴുകാൻ വന്നപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ നമ്മുടെ എണ്ണ തേച്ച് എന്താ ഒന്ന് മുഖത്ത് തേച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, പാത്രം കഴുകാമെന്ന്. അപ്പോൾ ഇപ്പോൾ ഇതാണ് നമ്മുടെ സ്കിൻ കെയർ. ഇന്ന് തൊട്ട് ഈ നിമിഷം എന്താ ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഏതാണെന്ന് വെച്ചാൽ ഞാൻ നീനുട്ടിക്ക് വേണ്ടിയിട്ട്, നീനുട്ടീൻ്റെ മുഖത്ത് ഇങ്ങനെ അവളെന്നും കോഴിക്കോട് പോവുക വരിക അങ്ങനെയൊക്കെയുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവളുടെ മുഖത്ത് നല്ല ടാനും അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ തുത്തു പറഞ്ഞു ഇങ്ങനെ അവൾ തുത്തു തേക്കാറുണ്ട് ഒരു എണ്ണ ഉണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഇതിൽ നിന്ന് കണ്ടതാണ്. അത് ഓൾ തേച്ച് നോക്കിയിട്ട് ഓൾക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നീനുട്ടിക്ക് അങ്ങനെ ഈ തേച്ച് നോക്കുന്നു പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ നീനുട്ടിൻ്റെ സ്കിന്നും തുത്തുവിൻ്റെ സ്കിന്നും ഏകദേശം ഒരുപോലെയാണ് കേട്ടോ. ഒരു രണ്ടാൾക്കും ഒരു കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടാൾക്കും ആ ഒരു ഒരേപോലെയുള്ള എണ്ണകളും കാര്യങ്ങളും തുത്തു എന്താണോ തേക്കണത് ചെയ്യണത് അത് തന്നെയാണ് ഞാൻ നീനുട്ടിക്കും ചെയ്യാറുള്ളത് കേട്ടോ. കാരണം അവർ ഒരേ സ്കിന്നായതുകൊണ്ട് രണ്ടാൾക്കും ഒന്ന് മതി, ആ ഒന്ന് തന്നെ ആകുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വേറെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇനി മുഖത്തെന്തെങ്കിലും കുരുവോ കാര്യങ്ങളോ വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ റിസ്ക് എടുക്കാറില്ല. തൊത്തു ഉപയോഗിക്കുന്ന ആ ഒരു സംഭവങ്ങൾ നീനൂട്ടിക്കും വാങ്ങി കൊടുക്കാറാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അവൾ പറഞ്ഞിട്ട് വാങ്ങിയൊരു സംഭവമാണ് ഈ ഒരു എണ്ണ കേട്ടോ. നല്ല തൊത്തുവിൻ്റെ മുഖത്തിന് നല്ല വ്യത്യാസമുണ്ടായിരുന്നു. നല്ല ടാൻ കുറവും പിന്നെ മുഖത്തുള്ള കലകളൊക്കെ പോയി അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ നീനൂട്ടിക്കും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നീനൂട്ടി വാങ്ങി മോളും ഇങ്ങോട്ട് വരുമ്പോൾ മോളും ഉപയോഗിക്കും കേട്ടോ. ഇതും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനായിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും ഉപയോഗിക്കാറുണ്ട്. അവർക്കും നല്ല റിസൾട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കരുതി ഇനി ഞാനും ഇത് മുഖത്ത് തേക്കാൻ കരുതി. നമ്മുടെ സ്കിൻ കെയറിൻ്റെ ഫസ്റ്റ് ഘട്ടം ഇത് എണ്ണ മുഖത്ത് തേക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് തേച്ചിട്ട് എന്താ വെച്ചാൽ അവരൊക്കെ ഒരു മണിക്കൂറോളം മുഖത്ത് തേച്ചിട്ടിട്ട് എന്നിട്ടൊക്കെയാണ് കുളിക്കട്ടോ. അപ്പോൾ അത് തേച്ച് അവർ പഠിക്കാനോ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ കരുതി ഞാനിത് തേച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാനത് മുഖത്ത് തേച്ച് ആ ഒരു മണിക്കൂർ നിൽക്കുന്നത് നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകുക, നമ്മുടെ പണികളൊക്കെ ചെയ്തുകൊണ്ട് അത് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ അത് മുഖത്ത് തേച്ചിട്ട് പോകുന്നത്. പിന്നെ ഞാൻ തേക്കുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ചെയ്തപ്പോൾ ആ ഒരു മുഖം എന്താ പറയുക, ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ചുളിവുകളും കാര്യങ്ങളും വരും, അതെന്തായാലും വരും. പക്ഷേ വരാൻ പെട്ടെന്ന് വരാതിരിക്കാനുള്ള കുറച്ച് എക്സസൈസ്, മസാജ് കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് കണ്ട് കണ്ട് ഇങ്ങനെ ഒരു മസാജ് ചെയ്യണ വിധമൊക്കെ ഇങ്ങനെ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ മുഖത്തൊന്ന് പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക, അത് നിങ്ങൾക്കും അടിച്ച് നോക്കിയാൽ കാണാം. അങ്ങനെ മുഖമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട് നന്നായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യണത് നല്ലതാണ്. അപ്പോൾ ഒരു മുഖം ചുളിവ് വരുന്നതിനുള്ള സമയം കുറച്ചുകൂടി കൂടുതൽ ഇതെടുക്കും. കാരണം നമ്മളിപ്പോൾ ഇപ്പോഴേ വരുന്നുണ്ടല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്തായാലും വന്നോട്ടെ. അപ്പോൾ അത് കരുതിയിട്ട് ഞാനങ്ങനെ കുറച്ചൊരു 10-15 മിനിറ്റോളം ഞാൻ മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ വീഡിയോയിൽ നമുക്ക് അധികം കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ കുറച്ച് നേരം നിന്ന് ഒരു ഗ്ലോ വരും, അതുപോലെ തന്നെ ഒരു മിനുസം വരും, അങ്ങനെയൊക്കെയുള്ള സംഭവത്തിനൊക്കെയാണ് നല്ലത്. അപ്പോൾ അതൊക്കെ ചെയ്തു. ഈ നമ്മൾ എന്താവും ഒരു മാസത്തെ നമ്മുടെ കീറ്റോ ഡയറ്റും കൂടി ചെയ്യുമ്പോൾ നമ്മൾ സുന്ദരിമാരാവും, നമ്മൾ മുഖവും സുന്ദരിയാവും, നമ്മുടെ തടിയും സുന്ദരിയാവും അല്ലേ. അപ്പോൾ ഒക്കെ രണ്ടും ഒരുമിച്ച് ഒക്കെ എല്ലാം ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ ഈ വർഷം വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് തേച്ചിട്ട് നമ്മൾ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം പാത്രങ്ങൾ കഴുകാൻ, ഇത്ര സ്പീഡിൽ എനിക്ക് പാത്രം കഴുകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ അങ്ങോട്ട് സ്പീഡ് അങ്ങോട്ട് കൂട്ടി വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് വീഡിയോ കാണിക്കുന്നത്. ആ ഒരു ഏകദേശം ഒരു നമ്മൾ ഒരു 10-20 മിനിറ്റൊക്കെ പാത്രം കഴുകാനുണ്ടാവും. അപ്പോൾ രാത്രി ഞാൻ എന്താ വെച്ചാൽ എല്ലാ ഭാഗവും കിച്ചണ് ക്ലീൻ ചെയ്ത് എല്ലാ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ കഴുകി വെച്ച് ഒക്കെ ഒഴിവാക്കി ഫ്രിഡ്ജിൽ വെക്കേണ്ടത് വെച്ച്, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, പക്ഷേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴുക്കി വെച്ച് നമുക്ക് ബാക്കിയുള്ള എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് എല്ലാ പാത്രവും ഒക്കെ ഒഴിവാക്കിയിട്ട് കഴുകി വെച്ച് കിടക്കുള്ളൂ. അപ്പം എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 15-ാം വയസ്സിൽ തന്നെ കല്യാണം കഴിച്ച് വന്ന ഒരാളായതുകൊണ്ട് ഞാൻ എൻ്റെ ഇങ്ങനെയുള്ള കിച്ചണത്തെ പണികളൊക്കെ എൻ്റെ വീട്ടിൽ നിന്നിപ്പം കാര്യമായിട്ട് അടിച്ചു വാരുക തുടക്കുക എന്നൊക്കെയുള്ള കല്യാണത്തിന് മുന്നേ അങ്ങനെയുള്ള പണികളല്ലേ ചെയ്യുള്ളൂ. നമ്മളധികം കിച്ചണിക്കൊന്നും കയറില്ലല്ലോ. അപ്പോൾ കിച്ചൺ പണികളൊക്കെ പഠിച്ചത് ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ അവിടുത്തെ അമ്മ അതേ പറയും, രാത്രി പാത്രം കൂട്ടി വെച്ച് ഉറങ്ങരുത് കേട്ടോ. കാരണം നമുക്ക് രാത്രി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ മരണപ്പെടുക അങ്ങനെ ആൾക്കാർ എന്ത് അസുഖം വരിക അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവുകയോ എങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിലും നമുക്ക് വീടെപ്പോഴും വൃത്തിയായിരിക്കണം എന്നൊക്കെ പറയാം. കാരണം അതിപ്പോൾ എൻ്റെ വീട്ടിലല്ലാത്തത് കൊണ്ട് ഞാൻ എത്രയും ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് വന്നതുകൊണ്ട് എൻ്റെ ഇവിടുത്തെ അമ്മയാണ് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനങ്ങനെ പറയാൻ കാരണം. അപ്പോൾ എന്താ പറയുക, എന്നോട് പറയും എന്തായാലും എപ്പോൾ ഇതായാലും രാത്രി പാത്രം കൂട്ടി വെച്ച് ഉറങ്ങരുത് പറയും. അപ്പോൾ ആ ഒരു സംഭവം ഇങ്ങനെ ഉള്ളതുകൊണ്ട് എനിക്ക് ഞാൻ ഈ ഒരു ഇത് റൊട്ടീൻ എപ്പോഴും എനിക്ക് ചെയ്യും. രാത്രിക്ക് എല്ലാം വൃത്തിയാക്കി വെച്ച് മൊത്തം ഒക്കെ എടുത്ത് വെച്ച് കിച്ചണൊക്കെ ഫ്രീ ആക്കി പിന്നെ തുടച്ച് വൃത്തിയാക്കി അടിച്ച് വാരി തുടച്ചിട്ട് ഞാൻ രാത്രി കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഏകദേശം നമ്മുടെ എന്താ പറയുക ഈ ഒരു സ്റ്റൗവും കാര്യങ്ങളൊക്കെ രാവിലെ വരുമ്പോൾ അപ്പോൾ ഒരു സുഖമാണ് നമുക്ക്. എഴുന്നേറ്റ് നമ്മളിങ്ങനെ വരുമ്പോൾ അടുക്കള ക്ലീനായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക പണികളൊക്കെ ചെയ്യാനൊരു ഇതാണല്ലേ. അപ്പോൾ ഞാൻ എത്ര ഇനിയിപ്പോൾ ഒരു പനിച്ച് കിടക്കുകയാണെങ്കിലൊക്കെ ഞാൻ രാത്രി ഇതൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക കിച്ചണൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടാൽ മതി. പിന്നെ ഞാൻ ക്ലാസ്സിന് തുന്നൽ ക്ലാസ്സിന് പോയ സമയത്ത് നീനുട്ടി ഇവിടെയൊക്കെ അടിച്ചേരി തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വൃത്തികേടൊന്നുമില്ല. അവൾ ഇപ്പോൾ വീട്ടിലുള്ളതുകൊണ്ട് ഇങ്ങനെ അടിച്ച് വാരുക തുടക്കുക അങ്ങനെയുള്ള പണികളൊക്കെ ഡ്യൂട്ടികളൊക്കെ ഇപ്പോൾ അവളാട്ടോ ഏറ്റെടുത്തത്. അപ്പോൾ എനിക്ക് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നീ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ എന്ന്. അപ്പോൾ എന്താ വെച്ചാൽ മക്കൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ മക്കൾക്ക് ഇഷ്ടമില്ലാതെ നമ്മൾ വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ, അവർ സമ്മതമില്ലാതെ. അപ്പോൾ ഞാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് അവൾ തന്നെയാണ് ചെയ്യണത്. എന്താ പറയുക, ക്ലാസ്സൊന്നുമില്ലല്ലോ, ക്ലാസ്സില്ലാത്തതുകൊണ്ട് അടിച്ച് വാരുക, തുടക്കുക, ചിലപ്പോൾ പാത്രം കഴുകുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ അവളാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം അടുത്ത സംഭവത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാനിതാ കാപ്പിപ്പൊടിയാണ് കേട്ടോ മുഖത്ത് തേക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേച്ച് പിന്നെ മുഖത്ത് എനിക്ക് മുഖം ഭയങ്കര ഡ്രൈ ആയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എന്നും ചെയ്യണതുകൊണ്ടാണെന്നാണ് തുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്നും ചെയ്യേണ്ട, അത് ആഴ്ചയിൽ 2 ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്താൽ മതി. പിന്നെ അതെല്ലാം ഞാൻ അധികം പിന്നെ മുഖത്ത് തേച്ചിട്ട് അധികം സമയം നിൽക്കാതെ വേഗം മുഖം കഴുകിയാലും മതി എന്ന് പറഞ്ഞു. കുറേ നേരം നിന്നിട്ടാണ് നമ്മൾ മുഖത്ത് ഒരു എണ്ണമയമൊക്കെ പോകണതെന്നും പറഞ്ഞപ്പോൾ ഞാൻ അത് ഒന്നും കൂടി ചെയ്ത് നോക്കാം. ഇത് ഈ ഒരു സംഭവം നല്ല റിസൾട്ട് കേട്ടോ. നമുക്ക് മുഖത്ത് ചളി എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയ പോലെ തോന്നും. കാരണം ഇതിലിപ്പോൾ എന്തൊക്കെയാണ് ഉള്ളത് വെച്ചാൽ കാപ്പിപ്പൊടി, അരിപ്പൊടി, പാല്, പിന്നെന്താ തേൻ, ഈ 4 സംഭവങ്ങളാണ്. ഇത് ഉണ്ടാക്കി തന്നത് നീനുട്ടിയാട്ടോ. ഇത് ഉണ്ടാക്കി അവൾ പോയതാണ്. അവൾ കിടന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കാനുള്ളതുകൊണ്ട് അവൾ നേരത്തെ കിടക്കും, പഠിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡിഗ്രീൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ് അവൾ. അപ്പോൾ ഞാനിതാ വേഗം വേഗം തേച്ചു. അപ്പോൾ ഞാൻ ആരോടാണ് സംസാരിക്കുന്നത് വെച്ചാൽ ഇത് മുന്നേ കേട്ടോ, അവൾക്കൊന്ന് തേച്ചോക്കട്ടെ തേച്ചോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തേച്ചാൽ പിന്നെ വേണ്ട, തേക്കണ്ട, നാളെ കുളിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ മുഖത്ത് ഇതാ ഈ സംഭവങ്ങൾ ഇവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും കഴുത്തിലൊക്കെ തേക്കണം എന്നാണ് പറയാറ്. ഞാൻ തേച്ചിട്ടില്ല കേട്ടോ, ഞാൻ മുഖത്ത് മാത്രം തേക്കാണ് കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് അധികം ഉണങ്ങാൻ ഞാൻ നിൽക്കുന്നില്ല, നിൽക്കാതെ തന്നെ മുഖം കഴുകി കുളിച്ച് പോരാമെന്ന് കരുതിട്ടോ. അങ്ങനെ കുളിക്കാൻ പോകുമ്പോഴാണ് ഞാൻ എൻ്റെ എന്താ പറയുക പുറത്തുള്ള ഇതൊക്കെ ഈ ബാത്റൂമുകളൊക്കെ കഴുകാറുള്ളത്. ഞാൻ അല്ലെങ്കിൽ രാത്രിയാണ് ബാത്റൂമുകളൊക്കെ കഴുകി വെക്കുക കേട്ടോ. ഇങ്ങനെ അകത്തൊരു ബാത്റൂം, പുറത്ത് ഒരു കുളിമുറിയുണ്ട്, ബാത്റൂമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകാറുള്ളത് രാത്രിയാണ്, കുളിക്കാൻ ഒരുങ്ങുമ്പോഴാണൊക്കെ കഴുകിയിട്ട് കുളിച്ചാണ് കിടക്കും. അപ്പോൾ രാവിലെ പിന്നെ നമുക്ക് അങ്ങനത്തെ പരിപാടികളുണ്ടാവില്ല. രാവിലെ നമ്മൾ നേരെ കിച്ചണ് അങ്ങനത്തെ പണികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു റൊട്ടീൻ. കാരണം എല്ലാ ഭാഗവും നമുക്ക് നീറ്റായിട്ട് ഇരിക്കും വേണം. എന്നാൽ അതിനൊക്കെ ഒരു ചെറിയൊരു ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. എന്നാൽ നമുക്ക് അധികം ഭാരമായിട്ട് തോന്നും ചെയ്യരുത്, നമ്മുടെ സ്റ്റിച്ചിങ് കാര്യങ്ങളും നടക്കും വേണം, എന്നാൽ വീട് അങ്ങനെ എന്താ പറയുക അലമ്പായി കിടക്കുകയും ചെയ്യരുത്. അതൊക്കെ വെച്ചിട്ട് ഞാനായിട്ടുണ്ടാക്കിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടൈം ടേബിളും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. അങ്ങനെ അത് മുഖത്ത് തേച്ച് ഞാൻ അതവിടെ ഒന്ന് അടിച്ച് വാരുന്നുണ്ട്. പാത്രം കഴുകുമ്പോൾ എത്രയായാലും അവിടേക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളിത്തോല് കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞിടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിടുന്നുണ്ട്. തുടക്കുന്നില്ല, കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് നീനൂട്ടി തുടച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തുടക്കാൻ നിന്നില്ല, അടിച്ച് വാരിയിട്ട് കുളിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ കുളിക്കാൻ നേരത്താണ് വെളിച്ചെണ്ണ തലയിൽ തേക്കുള്ളൂ, എനിക്ക് പറ്റൂല. എനിക്ക് തലയിൽ വെളിച്ചെണ്ണ തേച്ചാൽ തലവേദന പെട്ടെന്ന് വരും. അതുകൊണ്ട് ഞാൻ കുളിക്കാൻ പോകുമ്പോൾ വെളിച്ചെണ്ണ തേച്ചതാ കുളിച്ച് വന്നു. രാത്രി കുളിച്ച് വന്നാൽ പിന്നെ നൈറ്റിയാണ് കേട്ടോ ഞാൻ ഇടാറുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ ഞാൻ എണീറ്റിട്ടാണ് ചുരിദാറും കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ചുരിദാറാണ് കേട്ടോ എനിക്ക് വീട്ടിൽ നിന്ന് ഇടാനിഷ്ടം. അപ്പോൾ ഞാനത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഈ കാപ്പിപ്പൊടിയൊക്കെ തേച്ചതുകൊണ്ട് തന്നെ നമുക്ക് മുഖത്ത് അലോവേര തേക്കാം. അപ്പോൾ ഇതൊക്കെ എനിക്കെൻ്റെ തൊത്ത് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും എൻ്റെ ഒരു സംഭവമല്ല, അതൊക്കെ എനിക്ക് തൊത്ത് പറഞ്ഞു തന്നതാണ്. അത് ഞാൻ ചെയ്ത് നോക്കാമെന്നുള്ളത്. നമുക്ക് ചെയ്ത് നോക്കാമല്ലോ ഇങ്ങനെ. എന്നിട്ട് ഇപ്പം തന്നെ റിസൾട്ടൊന്നും കിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ് നമുക്ക് എങ്ങനെയുണ്ട് നമ്മുടെ മുഖമൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആഴ്ച 2 പ്രാവശ്യമാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ബാക്കി ഞാൻ സോപ്പിന് പകരം മുഖത്ത് ബേബി സോപ്പ് ഉപയോഗിക്കാമെന്ന് കരുതി അങ്ങനെ സോപ്പ് അധികം ഉപയോഗിക്കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു രാത്രിയിലെ ഇപ്പോഴത്തെ ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ കുളിക്കുന്നതുകൊണ്ടാണ് രാത്രി ചെയ്യുന്നത്. അപ്പോൾ രാവിലെ പകലൊക്കെ കുളിക്കാൻ സമയമുള്ളവർ പകൽ ചെയ്യാൻ താല്പര്യമുള്ളവർ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇതാ ഇതും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ, ഞാൻ കുളിച്ച് കഴിയുന്നവരെ.
അവൾ ഞാൻ കിടക്കുമ്പോഴേ അവൾ കിടക്കുള്ളൂ കേട്ടോ. അതുവരെ ഇതും തന്നെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കും. ഇനി ഞങ്ങൾ രണ്ടാളും കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പം നാളത്തെ വീഡിയോ കാണാം. ബൈ.